ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്ന തിരുവചന ഭാഗം വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം ഇരുപത്തിരണ്ടാം അധ്യായമാണ്. ഇരുപത്തിരണ്ടാം അധ്യായത്തിൻ്റെ ചോദ്യോത്തരങ്ങളോട് നമുക്കൊന്ന് കടന്നു പോകാം. ലൂക്ക അധ്യായം ഇരുപത്തിരണ്ടിൽ ആകെ എത്ര വാക്യങ്ങളുണ്ട്? ഉത്തരം എഴുപത്തിയൊന്ന്. ലൂക്ക അധ്യായം ഇരുപത്തിരണ്ടിൻ്റെ ആദ്യത്തെ തലക്കെട്ട് എന്ത്? ഉത്തരം യേശുവിനെ വധിക്കാൻ ഗൂഢാലോചന. പെസഹ എന്ന് വിളിക്കപ്പെടുന്നത് എന്തിൻ്റെ തിരുനാളാണ്? ഉത്തരം പുളിപ്പില്ലാത്ത അപ്പത്തിൻ്റെ തിരുനാൾ. പുളിപ്പില്ലാത്ത അപ്പത്തിൻ്റെ തിരുനാൾ മറ്റേത് പേരിലാണ് അറിയപ്പെടുന്നത്? ഉത്തരം പെസഹ. ആരെല്ലാമാണ് യേശുവിനെ എങ്ങനെ വധിക്കാം എന്ന് അന്വേഷിച്ചുകൊണ്ടിരുന്നത്? ഉത്തരം പുരോഹിതന്മാരും നിയമജ്ഞരും. പുരോഹിതന്മാരും നിയമജ്ഞരും എന്താണ് അന്വേഷിച്ചുകൊണ്ടിരുന്നത്? ഉത്തരം യേശുവിനെ എങ്ങനെ വധിക്കാമെന്ന്. പക്ഷേ അവർ ജനങ്ങളെ ഭയപ്പെട്ടു. ആര്? ഉത്തരം പുരോഹിതന്മാരും നിയമജ്ഞരും. പുരോഹിതന്മാരും നിയമജ്ഞരും ആരെയാണ് ഭയപ്പെട്ടിരുന്നത്? ഉത്തരം ജനങ്ങളെ. യൂദാസ് എന്ന് വിളിക്കപ്പെടുന്നത് എങ്ങനെ? യൂദാസ് വിളിക്കപ്പെടുന്നത് എങ്ങനെ? സ്കറിയോത്ത. സ്കറിയോത്ത എന്ന് വിളിക്കപ്പെടുന്ന യൂദാസ് എത്ര പേരിൽ ഒരുവനായിരുന്നു? ഉത്തരം പന്ത്രണ്ട് പേരിൽ. പന്ത്രണ്ട് പേരിൽ ഒരുവനും സ്കറിയോത്ത എന്ന് വിളിക്കപ്പെടുന്നവനുമായി യൂദാസിൽ പ്രവേശിച്ചത് ആര്? ഉത്തരം സാത്താൻ. യൂദാസിൽ സാത്താൻ പ്രവേശിച്ചപ്പോൾ അവൻ ആരെ സമീപിച്ചാണ് എങ്ങനെയാണ് യേശുവിനെ അവർക്ക് ഒറ്റിക്കൊടുക്കേണ്ടത് എന്ന് ആലോചിച്ചത്? ഉത്തരം പുരോഹിത പ്രമുഖന്മാരെയും സേനാധിപന്മാരെയും. പുരോഹിത പ്രമുഖന്മാരെയും സേനാധിപന്മാരെയും സമീപിച്ച് എങ്ങനെയാണ് യേശുവിനെ അവർക്ക് ഒറ്റിക്കൊടുക്കേണ്ടതെന്ന് ആലോചിച്ചത് ആര്? ഉത്തരം യൂദാസ്. യൂദാസ് പുരോഹിത പ്രമുഖന്മാരെ സേനാധിപന്മാരെ സമീപിച്ച് എങ്ങനെയാണ് യേശുവിനെ അവർക്ക് ഒറ്റിക്കൊടുക്കേണ്ടത് എന്ന് ആലോചിച്ചപ്പോൾ അവർ അവന് വാഗ്ദാനം ചെയ്തത് എന്ത്? ഉത്തരം പണം. യൂദാസ് പുരോഹിത പ്രമുഖന്മാരെ സേനാധിപന്മാരെ സമീപിച്ച് എങ്ങനെയാണ് യേശുവിനെ അവർക്ക് ഒറ്റിക്കൊടുക്കേണ്ടത് എന്നാലോചിച്ചപ്പോൾ അവർക്കുണ്ടായ വികാരമെന്ത്? ഉത്തരം സന്തോഷം. അവർ സന്തോഷിച്ച് അവന് പണം കൊടുക്കാം എന്ന് വാഗ്ദാനം ചെയ്തപ്പോൾ അവൻ ചെയ്തതെന്ത്? ഉത്തരം അവൻ അവർക്ക് വാക്ക് കൊടുത്തു. അവനവർക്ക് വാക്ക് കൊടുത്തു. ആര് ആർക്ക്? ഉത്തരം യൂദാസ് പുരോഹിത പ്രമുഖന്മാർക്കും സേനാധിപന്മാർക്കും. ജനക്കൂട്ടമില്ലാത്തപ്പോൾ അവനെ ഒറ്റിക്കൊടുക്കാൻ അവർ അവസരം പാർത്തുകൊണ്ടിരുന്നു. ആര്? ഉത്തരം യൂദാസ്. ആരില്ലാത്തപ്പോൾ അവനെ ഒറ്റിക്കൊടുക്കാൻ അവർ അവസരം പാർത്തുകൊണ്ടിരുന്നത്? ഉത്തരം ജനക്കൂട്ടം. യൂദാസ് എന്തിനാണ് അവസരം പാർത്തുകൊണ്ടിരുന്നത്? ഉത്തരം ജനക്കൂട്ടമില്ലാത്തപ്പോൾ അവനെ ഒറ്റിക്കൊടുക്കാൻ. ലൂക്കാ അധ്യായം ഇരുപത്തിരണ്ടിൻ്റെ രണ്ടാമത്തെ തലക്കെട്ട് എന്ത്? ഉത്തരം ശിഷ്യന്മാർ പെസഹ ഒരുക്കുന്നു. പുളിപ്പില്ലാത്ത അപ്പത്തിന്റെ ദിനത്തിൽ ബലി കഴിക്കേണ്ടത് എന്തിന്? ഉത്തരം പെസഹ കുഞ്ഞാടിനെ. ഏത് ദിനത്തിലാണ് പെസഹ കുഞ്ഞാടിനെ ബലി കഴിക്കുന്നത്? ഉത്തരം പുളിപ്പില്ലാത്ത അപ്പത്തിന്റെ ദിനത്തിൽ. യേശു പത്രോസിനെയും യോഹന്നാനെയും അയച്ചുകൊണ്ട് പറഞ്ഞത് എന്ത്? ഉത്തരം നിങ്ങൾ പോയി നമുക്ക് പെസഹ ഭക്ഷിക്കേണ്ടതിന് ഒരുക്കങ്ങൾ ചെയ്യുവിൻ. നിങ്ങൾ പോയി നമുക്ക് പെസഹ ഭക്ഷിക്കേണ്ടതിന് ഒരുക്കങ്ങൾ ചെയ്യുവിൻ എന്ന് പറഞ്ഞത് യേശു അയച്ചത് ആരെയാണ്? ഉത്തരം പത്രോസിനെയും യോഹന്നാനെയും. പത്ര യേശു പത്രോസിനെയും യോഹന്നാനെയും അയച്ചുകൊണ്ട് പറഞ്ഞത് എന്ത്? ഉത്തരം നിങ്ങൾ പോയി നമുക്ക് പെസഹ ഭക്ഷിക്കേണ്ടതിന് ഒരുക്കങ്ങൾ ചെയ്യുവിൻ.
നിങ്ങൾ പോയി നമുക്ക് എന്ത് ഭക്ഷിക്കേണ്ടതിന് ഒരുക്കങ്ങൾ ചെയ്യുവിനെന്നാണ് യേശു പത്രോസിനെയും യോഹന്നാനെയും അയച്ചുകൊണ്ട് പറഞ്ഞത്? ഉത്തരം പെസഹ. അവർ അവനോട് ചോദിച്ചു, ഞങ്ങൾ എവിടെ ഒരുക്കണമെന്നാണ് നീ ആഗ്രഹിക്കുന്നത്? ആര് ആരോട്? ഉത്തരം പത്രോസും യോഹന്നാനും യേശുവിനോട്. ഞങ്ങൾ എവിടെ ഒരുക്കണമെന്നാണ് നീ ആഗ്രഹിക്കുന്നത് എന്ന് ചോദിച്ച പത്രോസിനോട് യോഹന്നാനോട് യേശു പറഞ്ഞത് എന്ത്? ഉത്തരം ഇതാ നിങ്ങൾ പട്ടണത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ ഒരു കുടം വെള്ളം ചുമന്നുകൊണ്ട് ഒരുവൻ നിങ്ങൾക്കെതിരെ വരും. അവൻ പ്രവേശിക്കുന്ന വീട്ടിലേക്ക് പ്രവേശിക്കുന്ന വീട്ടിലേക്ക് നിങ്ങൾ അവനെ പിന്തുടരുക. നിങ്ങൾ അവിടെ പ്രവേശിക്കുമ്പോൾ ഒരു കുടം വെള്ളം ചുമന്നുകൊണ്ട് ഒരുവൻ നിങ്ങൾക്കെതിരെ വരുമെന്നാണ് നിങ്ങൾക്കെതിരെ വരുമെന്നാണ് യേശു പത്രോസിനും യോഹന്നാനും പറഞ്ഞത്. ഉത്തരം പട്ടണത്തിൽ. അവൻ പ്രവേശിക്കുന്ന വീട്ടിലേക്ക് നിങ്ങൾ അവനെ പിന്തുടരുക എന്ന് പറഞ്ഞതിനെ തുടർന്ന് യേശു പറയുന്നത് എന്ത്? ഉത്തരം ആ വീടിന്റെ ഉടമസ്ഥനോട് പറയുക, ഗുരു നിന്നോട് ചോദിക്കുന്നു, എൻ്റെ ശിഷ്യന്മാരുടെ കൂടെ ഞാൻ പെസഹ ഭക്ഷിക്കുന്നതിനുള്ള വിരുന്നുശാല എവിടെയാണ്? ഒരു കുടം വെള്ളം ചുമന്നുകൊണ്ട് നിങ്ങൾക്കെതിരെ വരുന്നവനെ പിന്തുടർന്ന് ആ വീടിന്റെ ഉടമസ്ഥനോട് എന്ത് പറയുക എന്നാണ് യേശു പത്രോസിനോടും യോഹന്നാനോടും പറഞ്ഞത്. ഗുരു നിന്നോട് ചോദിക്കുന്നു, എൻ്റെ ശിഷ്യന്മാരുടെ കൂടെ ഞാൻ പെസഹ ഭക്ഷിക്കുന്നതിനുള്ള വിരുന്നുശാല എവിടെയാണ്? യേശുവിന് ആരോടുകൂടെ പെസഹ ഭക്ഷിക്കുന്നതിനുള്ള വിരുന്നുശാല എവിടെയാണ് എന്ന് വീട്ടുടമസ്ഥൻ ചോദിക്കുവാനാണ് യേശു ആവശ്യപ്പെട്ടത്. ഉത്തരം ശിഷ്യന്മാരുടെ കൂടെ. പെസഹ ഭക്ഷിക്കുന്നതിനുള്ള എന്ത് എവിടെയാണെന്നാണ് ചോദിക്കുന്നത്. ഉത്തരം വിരുന്നുശാല. എൻ്റെ ശിഷ്യന്മാരുടെ കൂടെ ഞാൻ പെസഹ ഭക്ഷിക്കുന്നതിനുള്ള വിരുന്നുശാല എവിടെയാണെന്ന് ചോദിക്കുക എന്ന് പറഞ്ഞതിന് ശേഷം യേശു തുടർന്ന് പറയുന്നത് എന്ത്? ഉത്തരം സജ്ജീകൃതമായ ഒരു വലിയ മാളിക മുറി അവൻ നിങ്ങൾക്ക് കാണിച്ചു തരും, അവിടെ ഒരുക്കുക. എങ്ങനെയുള്ള ഒരു വലിയ മാളിക മുറി അവൻ നിങ്ങൾക്ക് കാണിച്ചു തരും എന്നാണ് യേശു പത്രോസിനോടും യോഹന്നാനോടും പറഞ്ഞത്? ഉത്തരം സജ്ജീകൃതമായ. പെസഹ ഒരുക്കുന്നതിന് വേണ്ടി സജ്ജീകൃതമായ ഒരു വലിയ മാളിക മുറി അവൻ നിങ്ങൾക്ക് കാണിച്ചു തരും. ആര്? ഉത്തരം നിങ്ങൾ പട്ടണത്തേക്ക് പ്രവേശിക്കുമ്പോൾ ഒരു കുടം വെള്ളം ചുമന്നുകൊണ്ട് നിങ്ങൾക്കെതിരെ വരുന്നവൻ പ്രവേശിക്കുന്ന വീടിൻ്റെ ഉടമസ്ഥൻ. അവർ പോയി അവൻ പറഞ്ഞതുപോലെ കണ്ടു പെസഹ ഒരുക്കുകയും ചെയ്തു. അവർ, അവൻ ആരെല്ലാം? ഉത്തരം അവർ പത്രോസും യോഹന്നാനും അവൻ യേശു. ലൂക്കാ അധ്യായം ഇരുപത്തിരണ്ടിൻ്റെ മൂന്നാമത്തെ തലക്കെട്ട് എന്ത്? ഉത്തരം പുതിയ ഉടമ്പടി. സമയമായപ്പോൾ അവൻ ഭക്ഷണത്തിനിരുന്ന് അവനോടൊപ്പം അപ്പസ്തോലന്മാരും അവനാര്? ഉത്തരം യേശു. സമയമായപ്പോൾ യേശുവിനോടൊപ്പം ഭക്ഷണത്തിനിരുന്നതാര്? ഉത്തരം അപ്പസ്തോലന്മാർ. തന്നോടൊപ്പം ഭക്ഷണത്തിനിരുന്ന അപ്പസ്തോലന്മാരോട് യേശു പറഞ്ഞത് എന്ത്? ഉത്തരം പീഡ അനുഭവിക്കുന്നതിന് മുമ്പ് നിങ്ങളോട് ഈ പെസഹ ഭക്ഷിക്കുന്നതിന് ഞാൻ അത്യധികം ആഗ്രഹിച്ചു. എന്തനുഭവിക്കുന്നതിന് മുമ്പ് നിങ്ങളോട് ഈ പെസഹ ഭക്ഷിക്കുന്നതിന് അത്യധികം ആഗ്രഹിച്ചു എന്നാണ് യേശു അപ്പസ്തോലന്മാരോട് പറഞ്ഞത്. ഉത്തരം പീഡ അനുഭവിക്കുന്നതിന് മുമ്പ്. പീഡ അനുഭവിക്കുന്നതിന് മുമ്പ് യേശു അത്യധികം ആഗ്രഹിച്ചത് എന്ത്? ഉത്തരം അപ്പസ്തോലന്മാരുടെ കൂടെ പെസഹ ഭക്ഷിക്കുന്നതിന്. ലൂക്ക ഇരുപത്തിരണ്ട് മുപ്പത്തിയാറ് ഞാൻ നിങ്ങളോട് പറയുന്നു എന്ന് പറഞ്ഞതിന് ശേഷം യേശു അപ്പസ്തോലന്മാരോട് പറഞ്ഞത് എന്ത്? ഉത്തരം ദൈവരാജ്യത്തിൽ ഇത് പൂർത്തിയാകുന്നത് വരെ ഞാൻ ഇനി ഭക്ഷിക്കുകയില്ല. എവിടെ ഇത് പൂർത്തിയാകുന്നത് വരെ ഞാൻ ഇനി ഇത് ഭക്ഷിക്കുകയില്ല എന്നാണ് പെസഹ ഭക്ഷിക്കുമ്പോൾ യേശു അപ്പസ്തോലന്മാരോട് പറഞ്ഞത്. ഉത്തരം ദൈവരാജ്യത്തിൽ. യേശു പാനപാത്രം എടുത്ത് എന്ത് ചെയ്തതിനു ശേഷമാണ് ഇത് വാങ്ങി നിങ്ങൾ പങ്കുവയ്ക്കുവിൻ എന്ന് പറഞ്ഞത്? ഉത്തരം കൃതജ്ഞതാസ്തോത്രം. യേശു പാനപാത്രം എടുത്ത് കൃതജ്ഞതാസ്തോത്രം കൃതജ്ഞതാസ്തോത്രം ചെയ്തതിനു ശേഷം പറഞ്ഞത് എന്ത്? ഇത് വാങ്ങി ഭക്ഷി പങ്കുവയ്ക്കുവിൻ. ഇപ്പോൾ മുതൽ എന്ത് വരുന്നത് വരെ മുന്തിരിയുടെ ഫലത്തിൽ നിന്ന് ഞാൻ പാനം ചെയ്യുകയില്ല എന്നാണ് യേശു പറഞ്ഞത്. ഉത്തരം ദൈവരാജ്യം. അല്ല, ദൈവരാജ്യം. ഇപ്പോൾ മുതൽ ദൈവരാജ്യം വരുന്നത് വരെ മുന്തിരിയുടെ ഫലത്തിൽ ഞാൻ എന്ത് ചെയ്യുകയില്ല എന്നാണ് യേശു പറഞ്ഞത്? ഉത്തരം പാനം ചെയ്യുകയില്ല. യേശു അപ്പമെടുത്ത് കൃതജ്ഞതാ സ്തോത്രം ചെയ്ത് മുറിച്ച് അവർക്ക് കൊടുത്തുകൊണ്ട് അരുളി ചെയ്തത് എന്താണ്? ഉത്തരം ഇത് നിങ്ങൾക്ക് വേണ്ടി നൽകപ്പെടുന്ന എൻ്റെ ശരീരമാണ്, എൻ്റെ ഓർമ്മയ്ക്കായി ഇത് ചെയ്യുവിൻ. യേശു അപ്പമെടുത്ത് എന്ത് ചെയ്തു? ഉത്തരം കൃതജ്ഞതാ സ്തോത്രം ചെയ്ത് മുറിച്ച് അവർക്ക് കൊടുത്തു. ഇത് നിങ്ങൾക്ക് വേണ്ടി നൽകപ്പെടുന്ന എൻ്റെ എന്താണ് എന്നാണ് യേശു അവരോട് പറഞ്ഞത്? ഉത്തരം എൻ്റെ ശരീരമാണ്. ഇത് എൻ്റെ ശരീരമാണ്, എന്തിനായി നിങ്ങളിത് ചെയ്യുവിൻ എന്നാണ് യേശു പറഞ്ഞത്? എൻ്റെ ഓർമ്മയ്ക്കായി. ഇത് നിങ്ങൾക്ക് വേണ്ടി നൽകപ്പെടുന്ന എൻ്റെ ശരീരമാണ്, എൻ്റെ ഓർമ്മയ്ക്കായി ഇത് ചെയ്യുവിൻ. യേശു ഇങ്ങനെ അത് ചെയ്തത് എപ്പോൾ? അപ്പം എടുത്ത് കൃതജ്ഞതാ സ്തോത്രം ചെയ്ത് മുറിച്ച് അവർക്ക് കൊടുത്തുകൊണ്ട്. അത്താഴത്തിന് ശേഷം യേശു പാനപാത്രം എടുത്തുകൊണ്ട് അരുളി ചെയ്തത് എന്ത്? ഉത്തരം ഈ പാനപാത്രം നിങ്ങൾക്ക് വേണ്ടി ചിന്തപ്പെടുന്ന എൻ്റെ രക്തത്തിലുള്ള പുതിയ ഉടമ്പടിയാണ്. ഈ പാനപാത്രം നിങ്ങൾക്ക് വേണ്ടി ചിന്തപ്പെടുന്ന എൻ്റെ രക്തത്തിലുള്ള പുതിയ ഉടമ്പടിയാണ്. യേശു ഇത് അരുളി ചെയ്തത് എപ്പോൾ? ഉത്തരം അത്താഴത്തിന് ശേഷം പാനപാത്രം എടുത്തുകൊണ്ട്. ഈ പാനപാത്രം നിങ്ങൾക്ക് വേണ്ടി ചിന്തപ്പെടുന്ന പുതിയ ഉടമ്പടി, നിങ്ങൾക്ക് വേണ്ടി ചിന്തപ്പെടുന്ന എൻ്റെ രക്തം പുതിയ ഉടമ്പടിയാണ് എന്ന് യേശു അരുളി ചെയ്തത് എന്തിനെക്കുറിച്ച്? ഉത്തരം പാനപാത്രത്തെക്കുറിച്ച്. ഈ പാനപാത്രം നിങ്ങൾക്ക് വേണ്ടി ചിന്തപ്പെടുന്ന എന്തിനുള്ള പുതിയ ഉടമ്പടിയാണ് ആണ് എന്നാണ് യേശു പറഞ്ഞത്? ഉത്തരം എൻ്റെ രക്തത്തിലുള്ള. ആരുടെ കൈ എൻ്റെ അടുത്ത് മേശമേൽ തന്നെ ഉണ്ട് എന്നാണ് യേശു പറയുന്നത്? ഉത്തരം എന്നെ ഒറ്റിക്കൊടുക്കുന്നവൻ്റെ. എന്നെ ഒറ്റിക്കൊടുക്കുന്നവൻ്റെ കൈ എൻ്റെ അടുത്ത് എവിടെ തന്നെ ഉണ്ട് എന്നാണ് യേശു പറയുന്നത്? ഉത്തരം മേശമേൽ. നിശ്ചയിക്കപ്പെട്ടതുപോലെ ആര് പോകുന്നു എന്നാണ് യേശു പറയുന്നത്? ഉത്തരം മനുഷ്യപുത്രൻ. മനുഷ്യപുത്രനെ ഒറ്റിക്കൊടുക്കുന്നവന് എന്താണെന്നാണ് യേശു പറയുന്നത്? ഉത്തരം ദുരിതം. ലൂക്ക ഇരുപത്തിരണ്ട് ഇരുപത്തിരണ്ട് പ്രകാരം ആർക്ക് ദുരിതം എന്നാണ് യേശു പറഞ്ഞിരിക്കുന്നത്? ഉത്തരം മനുഷ്യപുത്രനെ ആര് ഒറ്റിക്കൊടുക്കുന്നുവോ ആ മനുഷ്യന് ദുരിതം. തങ്ങളിൽ ആരാണിത് ചെയ് ചെയ്യാനിരിക്കുന്നത് എന്ന് അവർ പരസ്പരം ചോദിക്കാൻ തുടങ്ങി. ആര്, എന്ത്? ഉത്തരം അപ്പസ്തോലന്മാർ മനുഷ്യപുത്രനെ ഒറ്റിക്കൊടുക്കാനിരിക്കുന്ന ആരോട് ആരാണെന്ന്. ലൂക്ക അധ്യായം ഇരുപത്തിരണ്ടിന് നാലാമത്തെ തലക്കെട്ട് എന്ത്? ഉത്തരം ആരാണ് വലിയവൻ? തങ്ങളിൽ ആരാണ് വലിയവൻ എന്നൊരു തർക്കം അവരുടെ ഇടയിലുണ്ടായി. ആരുടെ ഇടയിൽ? ഉത്തരം അപ്പസ്തോലന്മാരുടെ ഇടയിൽ. അപ്പസ്തോലന്മാരുടെ ഇടയിൽ ഉണ്ടായ തർക്കം എന്താണ്? തങ്ങളിൽ ആരാണ് വലിയവൻ ആരാണ്? തങ്ങളിൽ വലിയവൻ ആരാണ്? ഒരു തർക്കം അപ്പസ്തോലന്മാരുടെ ഇടയിലുണ്ടായപ്പോൾ യേശു അവരോട് പറഞ്ഞത് എന്ത്? ഉത്തരം വിജാതിയരുടെ മേൽ അവരുടെ രാജാക്കന്മാർ ആധിപത്യം അടിച്ചേൽപ്പിക്കുന്നു. തങ്ങളുടെ മേൽ അധികാരമുള്ളവരെ അവർ ഉപകാരികളായി കണക്കാക്കുകയും ചെയ്യുന്നു. രാജാക്കന്മാർ ആധിപത്യം അടിച്ചേൽപ്പിക്കുന്നത് ആരുടെ മേൽ? ഉത്തരം വിജാതീയരുടെ മേൽ. വിജാതിയരുടെ മേൽ ആധിപത്യം അടിച്ചേൽപ്പിക്കുന്നത് ആര്? ഉത്തരം അവരുടെ രാജാക്കന്മാർ. തങ്ങളുടെ മേൽ എന്തുള്ളവരെയാണ് അവർ ഉപകാരികളായി കണക്കാക്കുന്നത്? ഉത്തരം അധികാരമുള്ളവരെ. തങ്ങളുടെ മേൽ അധികാരമുള്ളവനെ അവർ എങ്ങനെ കണക്കാക്കുന്നു? ഉത്തരം ഉപകാരികളായി. വിജാതിയരുടെ മേൽ അവരുടെ രാജാക്കന്മാർ ആധിപത്യം അടിച്ച് അടിച്ചേൽപ്പിക്കുന്നു. തങ്ങളുടെ മേൽ അധികാരമുള്ളവരെ അവർ ഉപകാരികളായി കണക്കാക്കുകയും ചെയ്യുന്നു എന്ന്.
പറഞ്ഞതിനെ തുടർന്ന് യേശു പറയുന്നത് എന്ത്? ഉത്തരം: എന്നാൽ നിങ്ങൾ അങ്ങനെ ആയിരിക്കരുത്. നിങ്ങളിൽ ഏറ്റവും വലിയവൻ ഏറ്റവും ചെറിയവനെ പോലെയും അധികാരമുള്ളവൻ ശുശ്രൂഷകനെ പോലെയും ആയിരിക്കണം. നിങ്ങളിൽ ഏറ്റവും വലിയവൻ ആരെപ്പോലെ ആയിരിക്കണമെന്നാണ് യേശു അപ്പോസ്തലന്മാരോട് പറഞ്ഞത്? ഉത്തരം: ഏറ്റവും ചെറിയവനെ പോലെ. ഏറ്റവും ചെറിയവനെ പോലെ ആയിരിക്കേണ്ടത് ആര്? ഉത്തരം: ഏറ്റവും വലിയവൻ. അധികാരമുള്ളവൻ ആയിരിക്കേണ്ടത് എങ്ങനെ? ഉത്തരം: ശുശ്രൂഷകനെ പോലെ. ശുശ്രൂഷകനെ പോലെ ആയിരിക്കേണ്ടത് ആര്? ഉത്തരം: അധികാരമുള്ളവൻ. നിങ്ങളിൽ ഏറ്റവും വലിയവൻ ഏറ്റവും ചെറിയവനെ പോലെയും അധികാരമുള്ളവൻ ശുശ്രൂഷകനെ പോലെയും ആയിരിക്കണമെന്ന് പറഞ്ഞതിനെ തുടർന്ന് യേശു അപ്പോസ്തലന്മാരോട് ചോദിക്കുന്ന രണ്ട് ചോദ്യങ്ങൾ ഏവ? ഒന്ന്, ആരാണ് വലിയവൻ, ഭക്ഷണത്തിലിരിക്കുന്നവനോ പരിചരിക്കുന്നവനോ? രണ്ട്, ഭക്ഷണത്തിൽ ഇരിക്കുന്നവനല്ലേ? ആരാണ് വലിയവൻ, ഭക്ഷണത്തിൽ ഇരിക്കുന്നവനോ പരിചരിക്കുന്നവനോ എന്ന് ചോദിച്ച ശേഷം വലിയവൻ ആരാണ് എന്നാണ് യേശു പറയുന്നത്. ഉത്തരം: ഭക്ഷണത്തിൽ ഇരിക്കുന്നവൻ. ഞാനാകട്ടെ നിങ്ങളുടെ ഇടയിൽ ആരെപ്പോലെ ആയിരിക്കുന്നു എന്നാണ് യേശു പറയുന്നത്? ഉത്തരം: പരിചരിക്കുന്നവനെ പോലെ. എന്റെ ഡാഷ് എന്നോടുകൂടെ നിരന്തരം ഉണ്ടായിരിക്കുന്നവരാണ് നിങ്ങൾ. ലൂക്ക ഇരുപത്തിരണ്ട് ഇരുപത്തെട്ട് പ്രകാരം പൂരിപ്പിക്കുക. ഉത്തരം: പരീക്ഷകടി. എന്റെ ആര് എനിക്ക് രാജ്യം കൽപ്പിച്ചു തന്നിരിക്കുന്നത് പോലെ ഞാൻ നിങ്ങൾക്ക് തരുന്നു എന്നാണ് യേശു പറയുന്നത്? ഉത്തരം: പിതാവ്. എന്റെ പിതാവ് എനിക്ക് എന്ത് കൽപ്പിച്ചിരിക്കുന്നത് പോലെ ഞാൻ നിങ്ങൾക്ക് തരുന്നു എന്നാണ് യേശു പറഞ്ഞത്? ഉത്തരം: രാജ്യം. എന്റെ പിതാവ് എനിക്ക് രാജ്യം കൽപ്പിച്ചു തന്നിരിക്കുന്നത് പോലെ ഞാൻ നിങ്ങൾക്ക് എന്ത് തരുന്നു എന്നാണ് യേശു പറഞ്ഞത്? ഉത്തരം: ഞാൻ നിങ്ങൾക്ക് തരുന്നത് എന്തിനു വേണ്ടി എന്നാണ് യേശു പറഞ്ഞത്? ഉത്തരം: നിങ്ങൾ എന്റെ രാജ്യത്തിൽ എന്റെ മേശയിൽ നിന്ന് ഭക്ഷിക്കുകയും പാനം ചെയ്യുകയും സിംഹാസനത്തിലിരുന്ന് ഇസ്രായേലിലെ പന്ത്രണ്ട് ഗോത്രങ്ങളെ വിധിക്കുകയും ചെയ്യുന്നതിന് വേണ്ടി. നിങ്ങൾ എന്റെ രാജ്യത്തിൽ എന്റെ മേശയിൽ ഭക്ഷിക്കുകയും പാനം ചെയ്യുകയും ചെയ്യുകയും സിംഹാസനത്തിലിരുന്ന് ആരെ വിധിക്കുകയും ചെയ്യുന്നതിന് വേണ്ടി അത്രയാണ് അത്രേ എന്നാണ് യേശു പറഞ്ഞത്? ഉത്തരം: ഇസ്രായേലിലെ പന്ത്രണ്ട് ഗോത്രങ്ങളെ. നിങ്ങൾ എന്റെ രാജ്യത്തിൽ എന്റെ മേശയിൽ നിന്ന് ഭക്ഷിക്കുകയും പാനം ചെയ്യുകയും സിംഹാസനങ്ങളിലിരുന്ന് ഇസ്രായേലിലെ പന്ത്രണ്ട് ഗോത്രങ്ങളെ വിധിക്കുകയും ചെയ്യുന്നതിന് വേണ്ടി അത്രേ. ആര് ആരോട് പറഞ്ഞു? യേശു അപ്പോസ്തലന്മാരോട്. ലൂക്കായുടെ സുവിശേഷം അധ്യായം ഇരുപത്തിരണ്ടിന്റെ അഞ്ചാമത്തെ തലക്കെട്ട് എന്ത്? ഉത്തരം: പത്രോസ് ഗുരുവിനെ നിഷേധിക്കും. ലൂക്ക ഇരുപത്തിരണ്ട് മുപ്പത്തി ഒന്നിൽ യേശു ശിമയോനെ സംബോധന ചെയ്യുന്നത് എന്ത്? ഉത്തരം: ശിമയോൻ ശിമയോൻ. ശിമയോൻ ശിമയോൻ, ആര് നിങ്ങളെ ഗോതമ്പ് പോലെ പാറ്റാൻ ഉദ്യമിച്ചു എന്നാണ് യേശു പറയുന്നത്? ഉത്തരം: സാത്താൻ. സാത്താൻ നിങ്ങളെ എന്തുപോലെ പാറ്റാൻ ഉദ്യമിച്ചു എന്നാണ് യേശു പറയുന്നത്? ഉത്തരം: ഗോതമ്പ് പോലെ. സാത്താൻ നിങ്ങളെ ഗോതമ്പ് പോലെ പാറ്റാൻ ഉദ്യമിച്ചപ്പോൾ യേശു എന്തു ചെയ്തു എന്നാണ് പറഞ്ഞിരിക്കുന്നത്? ഉത്തരം: നിന്റെ വിശ്വാസം ക്ഷയിക്കാതിരിക്കാൻ ഞാൻ നിനക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. ആരുടെ വിശ്വാസം ക്ഷയിക്കാതിരിക്കാൻ ഞാൻ നിനക്ക് വേണ്ടി പ്രാർത്ഥിച്ചു എന്നാണ് യേശു ശിമയോനോട് പറഞ്ഞത്? ഉത്തരം: നിന്റെ വിശ്വാസം. നീ തിരിച്ചു വന്ന് ആരെ ശക്തിപ്പെടുത്തണമെന്നാണ് യേശു ശിമയോനോട് പറഞ്ഞത്? ഉത്തരം: നിന്റെ സഹോദരരെ. നീ തിരിച്ചു വന്ന് നിന്റെ സഹോദരരെ എന്ത് ചെയ്യണമെന്നാണ് യേശു പറഞ്ഞത്? ഉത്തരം: ശക്തിപ്പെടുത്തണം. നിന്റെ വിശ്വാസം ക്ഷയിക്കാതിരിക്കാൻ ഞാൻ നിനക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. നീ തിരിച്ചു വന്ന് നിന്റെ സഹോദരരെ ശക്തിപ്പെടുത്തണമെന്ന് യേശു പറഞ്ഞപ്പോൾ ശിമയോൻ പറഞ്ഞത് എന്ത്? ഉത്തരം: കർത്താവെ, നിന്റെ കൂടെ കാരാഗൃഹത്തിലേക്ക് പോകാനും മരിക്കാൻ തന്നെ ഞാൻ തയ്യാറാണ്. കർത്താവെ, നിന്റെ കൂടെ കാരാഗൃഹത്തിലേക്ക് പോകാനും മരിക്കാൻ തന്നെ ഞാൻ തയ്യാറാണ്. ഇത് ആരുടെ വാക്കുകളാണ്? ഉത്തരം: ശിമയോന്റെ. കർത്താവെ, നിന്റെ കൂടെ കാരാഗൃഹത്തിലേക്ക് പോകാനും മരിക്കാൻ തന്നെ ഞാൻ തയ്യാറാണ് എന്ന് ശിമയോൻ പറഞ്ഞപ്പോൾ യേശു അവനോട് പറഞ്ഞത് എന്ത്? ഉത്തരം: പത്രോസേ, ഞാൻ നിന്നോട് പറയുന്നു, നീ എന്നെ അറിയുകയില്ല എന്ന് മൂന്ന് പ്രാവശ്യം നിഷേധിച്ച് പറയുന്നതിന് മുമ്പ് ഇന്ന് കോഴി കൂവുകയില്ല. ഞാൻ നിന്നോട് പറയുന്നു, നീ എന്നെ അറിയുകയില്ല എന്ന് മൂന്ന് പ്രാവശ്യം നിഷേധിച്ച് പറയുന്നതിന് മുമ്പ് ഇന്ന് കോഴി കൂവുകയില്ല. ഇത് പറയുമ്പോൾ യേശു ഉപയോഗിച്ച സംബോധന എന്ത്? ഉത്തരം: പത്രോസേ.
നീ എന്നെ അറിയുകയില്ല എന്ന് മൂന്ന് പ്രാവശ്യം നിഷേധിച്ച് പറയുന്നതിന് മുമ്പ് എന്ത് സംഭവിക്കുകയില്ല എന്നാണ് യേശു പറഞ്ഞത്? ഉത്തരം കോഴി കൂവുകയില്ല. നീ എന്നെ അറിയുകയില്ല എന്ന് എത്ര പ്രാവശ്യം നിഷേധിച്ച് പറയും എന്നാണ് യേശു പത്രോസിനോട് പറയുന്നത്? ഉത്തരം മൂന്ന് പ്രാവശ്യം. ലൂക്കായുടെ സുവിശേഷം അധ്യായം ഇരുപത്തിരണ്ടിൻ്റെ ആറാമത്തെ തലക്കെട്ട് എന്ത്? ഉത്തരം പണവും വാളും കരുതുക. നീ എന്നെ അറിയുകയില്ല എന്ന് മൂന്ന് പ്രാവശ്യം നിഷേധിച്ച് പറയുന്നതിന് മുമ്പ് ഇന്ന് കോഴി കൂവുകയില്ല എന്ന് പത്രോസിനോട് പറഞ്ഞ ശേഷം യേശു ശിഷ്യന്മാരോട് ചോദിച്ചതെന്ത്? ഉത്തരം ഞാൻ നിങ്ങളെ മടിശീലയോ ഭാണ്ഡമോ ചെരുപ്പോ ഇല്ലാതെ അയച്ചപ്പോൾ നിങ്ങൾക്ക് എന്തിനെങ്കിലും കുറവുണ്ടായോ? ഞാൻ നിങ്ങളെ എന്തെല്ലാം ഇല്ലാതെ അയച്ചപ്പോൾ നിങ്ങൾക്ക് എന്തിനെങ്കിലും കുറവുണ്ടായോ എന്നാണ് യേശു അപ്പോസ്തലന്മാരോട് ചോദിക്കുന്നത്. ഉത്തരം മടിശീലയോ ഭാണ്ഡമോ ചെരുപ്പോ. ഞാൻ നിങ്ങളെ മടിശീലയോ ഭാണ്ഡമോ ചെരുപ്പോ ഇല്ലാതെ അയച്ചപ്പോൾ നിങ്ങൾക്ക് എന്തുണ്ടായോ എന്നാണ് യേശു അവരോട് ചോദിച്ചത്. ഉത്തരം എന്തിനെങ്കിലും കുറവുണ്ടായോ? ഞാൻ നിങ്ങളെ മടിശീലയോ ഭാണ്ഡമോ ചെരുപ്പോ ഇല്ലാതെ അയച്ചപ്പോൾ നിങ്ങൾക്ക് എന്തിനെങ്കിലും കുറവുണ്ടായോ എന്ന് ചോദിച്ചതിന് അവർ പറഞ്ഞ മറുപടി എന്ത്? ഉത്തരം ഒന്നിനും കുറവുണ്ടായില്ല. ഒന്നിനും കുറവുണ്ടായില്ല എന്ന് അവർ പറഞ്ഞപ്പോൾ യേശു പറഞ്ഞത് എന്ത്? എന്നാൽ ഇപ്പോൾ മടിശീലയുള്ളവൻ അതെടുക്കട്ടെ, അതുപോലെ തന്നെ ഭാണ്ഡവും വാൾ ഇല്ലാത്തവൻ സ്വന്തം കുപ്പായവും വിറ്റ് വാൾ വാങ്ങട്ടെ. എന്നാൽ എന്തുള്ളവൻ അതെടുക്കട്ടെ എന്നാണ് യേശു പറഞ്ഞത്. ഉത്തരം മടിശീലയുള്ളവൻ. എന്നാൽ ഇപ്പോൾ മടിശീലയുള്ളവൻ അതെടുക്കട്ടെ, അതുപോലെ തന്നെ എന്തും എന്നാണ് യേശു പറയുന്നത്, ഭാണ്ഡവും. എന്തില്ലാത്തവനാണ് സ്വന്തം കുപ്പായം വിറ്റ് അത് വാങ്ങേണ്ടത്? വാളില്ലാത്തവൻ. വാളില്ലാത്തവൻ എന്ത് വിറ്റാണ് വാൾ വാങ്ങേണ്ടത്? സ്വന്തം കുപ്പായം വിറ്റ്. സ്വന്തം കുപ്പായം വിറ്റ് വാൾ വാങ്ങേണ്ടത് ആര്? ഉത്തരം വാളില്ലാത്തവൻ. വാളില്ലാത്തവൻ എന്ത് വിറ്റാണ് വാൾ വാങ്ങേണ്ടത്? ഉത്തരം സ്വന്തം കുപ്പായം വിറ്റ്. ലൂക്കാ ഇരുപത്തിരണ്ട് മുപ്പത്തേഴ് ഞാൻ നിങ്ങളോട് പറയുന്നു എന്ന് പറഞ്ഞ് യേശു പറഞ്ഞത് എന്ത്? ഉത്തരം അവർ നിയമലംഘകരോട് കൂടെ എണ്ണപ്പെട്ടു എന്ന് എഴുതപ്പെട്ടിരിക്കുന്നത് എന്നിൽ നിവൃത്തിയാകേണ്ടിയിരിക്കുന്നു. അവൻ ആരോടുകൂടെ എണ്ണപ്പെട്ടിരിക്കുന്നു എന്ന് എഴുതപ്പെട്ടിരിക്കുന്നതാണ് എന്നിൽ നിവൃത്തിയാകേണ്ടിയിരിക്കുന്നു എന്ന് യേശു പറഞ്ഞത്. ഉത്തരം നിയമലംഘകരോ നിയമലംഘകരോടുകൂടെ. അവൻ നിയമലംഘകരോട് എണ്ണപ്പെട്ടു എന്ന് എഴുതപ്പെട്ടിരിക്കുന്നത് എന്നിൽ നിവൃത്തിയാകേണ്ടിയിരിക്കുന്നു. എന്തുകൊണ്ട്? എന്നെപ്പറ്റി എഴുതപ്പെട്ടിരിക്കുന്നത് പൂർത്തിയാകേണ്ടതിന്. എന്ത് പൂർത്തിയാകേണ്ടതിന് എന്നാണ് യേശു പറയുന്നത്? ഉത്തരം എന്നെപ്പറ്റി എഴുതപ്പെട്ടിരിക്കുന്നത്. അവ നിയമലംഘകരോട് എഴുതപ്പെട്ടു എന്ന് എഴുതപ്പെട്ടിരിക്കുന്നത് എന്നിൽ നിവൃത്തിയാകേണ്ടിയിരിക്കുന്നു. എന്തെന്നാൽ എന്നെപ്പറ്റി എഴുതപ്പെട്ടിരിക്കുന്നത് പൂർത്തിയാകേണ്ടതാണ് യേശു പറഞ്ഞപ്പോൾ അവർ പറഞ്ഞത് എന്ത്? ഉത്തരം കർത്താവേ, ഇതാ ഇവിടെ രണ്ട് വാളുണ്ട്. ഇവിടെ എത്ര വാളുണ്ട് എന്നാണ് ശിഷ്യന്മാർ യേശു പറഞ്ഞത്. ഉത്തരം രണ്ട്. കർത്താവേ, ഇതാ ഇവിടെ രണ്ട് വാളുണ്ട് എന്ന് പറഞ്ഞപ്പോൾ യേശു പറഞ്ഞത് എന്ത്? ഉത്തരം മതി.